ഷായുടെയും ഒക്കെ പട്ടികയിൽ തന്നെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇടം പിടിക്കുന്നത് അദ്ദേഹം നിയമം കൃത്യമായിട്ട് ആ നാട്ടിൽ പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ്. ഏത് നിയമവും അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ വലിയ കൊമ്പനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും അവനവന്റെ മേഖലകളിൽ നിപുണന്മാരാണ്, മിടുക്കന്മാരാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പാകിസ്ഥാനിക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് അഹങ്കരിക്കാൻ പറ്റില്ല. ഇപ്പോ പിന്നെ പാകിസ്ഥാനിലെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയാണല്ലോ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? 3 രൂപത്തിലാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഒന്ന് ഓപ്പറേഷൻ സിന്ദൂർ 1, 2 ഓപ്പറേഷൻ സിന്ദൂർ 2, 3 ഓപ്പറേഷൻ മഹാദേവ്. എഴുന്നേറ്റോ? ഇനിയും ഒരിക്കൽ കൂടി ഇന്ത്യക്കെതിരെ ഒന്ന് ആക്രമണം നടത്തിയാലോ എന്നവർക്ക് തോന്നുക പോലും ചെയ്യരുത്. അതിനു മുമ്പ് അവന്മാരെ വീഴ്ത്തണം. ചെയ്തത് എത്ര വലിയ അബദ്ധമായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാകും വിധം തിരിച്ചടിക്കണം. എതിരാളി പെട്ടെന്ന് എഴുന്നേൽക്കാത്ത വിധം എതിരാളിയെ തളർത്തണം. അതാണ് ഇന്ത്യ സ്വീകരിച്ച നയം. ആ നയത്തിൽ ഇന്ത്യ വിജയിച്ചു. അത് തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. മനസ്സിലായി? അതായത് ഇപ്പോ ഇന്ത്യയുടെ ആക്രമണത്തെ സംബന്ധിച്ചിട്ട് ഒരുപാട് വിദേശ രാജ്യങ്ങൾ അടക്കം വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ന് നെഹ്റു ഭരിച്ച ഭാരതമല്ല, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം. ഏതൊരു വൻ ശക്തിയോടും കിടപിടിക്കാവുന്ന രൂപത്തിൽ വളർച്ചയുള്ള, പുരോഗതിയുള്ള, സൈനിക ബലമുള്ള, സാമ്പത്തിക ശേഷിയുള്ള, ഐക്യമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യക്കെതിരെ പിന്നെയും യുദ്ധഭീഷണി മുഴക്കി പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ രംഗത്ത് വന്നു. പക്ഷേ ഇന്ത്യയുടെ ഭരണാധികാരികൾ നവാസ് ഷെരീഫ് മിണ്ടുമോ? അസീം മുനീർ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ വേദികൾ കിട്ടുമ്പോഴേക്ക് ഇന്ത്യ നമുക്ക് അങ്ങനെ ചെയ്യണം, ഇന്ത്യ നമുക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുകയല്ലാതെ ഒരു ചെറു വിരൽ അനക്കാൻ ഇവർക്ക് ധൈര്യമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചത്. ഇതിനെതിരെ എല്ലാ പാകിസ്ഥാനികളും ഒന്നിക്കണം എന്നാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. കാരണം കിട്ടിയതൊന്നും പോരാ, ഇനിയും ഒരിക്കൽ കൂടി ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ മോദി അവരെ തീർക്കുമെന്നാണ് പറഞ്ഞത്.
തീർത്ത് കളയും. ഇനിയും ഒരു മാനുഷിക പരിഗണനയും ഒരു ദയയും ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബിലാവൽ ഭൂട്ടോ, പാകിസ്ഥാന് ഇന്ത്യ ഏൽപ്പിച്ചിരിക്കുന്ന പ്രഹരം എത്ര വലുതാണെന്നുകൊണ്ട് തിരിച്ച് നമുക്കും കൊടുക്കണമെന്ന്, തിരിച്ചു കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ നമ്മളെ തകർത്ത് തരിപ്പണം ആക്കുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. ഇപ്പൊ കാശ്മീരിലെ പഹൽഗാമിൽ കയറി 29 പേരെ മതം ചോദിച്ച് ഷൂട്ട് ചെയ്തതുകൊണ്ടല്ലേ ഇന്ത്യ തിരിച്ചാക്രമിച്ചത്? അത് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റണ്ടേ? ഇവർക്ക് പറ്റണ്ടേ? അങ്ങനെയുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ ഇവന്മാരെ പാക്കികളെന്ന് നമ്മൾ വിളിക്കുമായിരുന്നോ? സിന്ധ് സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുമ്പോൾ ബിലാവൽ ഭൂട്ടോ ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണി മുഴക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ കനത്ത നാശനഷ്ടമാണ് പാകിസ്ഥാന് വരുത്തിവെച്ചത്. അങ്ങനെയിരിക്കും, ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ച് എട്ടടി അടിക്കും ഇന്ത്യ. നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് വലുത്. മോദിക്കും ഈ ആക്രമണങ്ങൾക്കുമെതിരെ നാം ഒന്നിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ബിലാവൽ ഭൂട്ടോ. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചാൽ പാകിസ്ഥാൻ യുദ്ധമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് ബിലാവൽ ഭൂട്ടോ. അല്ലെങ്കിലും പാകിസ്ഥാൻ എല്ലാ കാലത്തും തിരിച്ചടിയും കലാപവും കൊള്ളയും കൊലയും രക്തച്ചൊരിച്ചിലുമല്ലാതെ മനുഷ്യന്മാരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു രീതികൾ ഇവന്മാർക്കുള്ളതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? 6 നദികളും തിരിച്ചു പിടിക്കാനുള്ള യുദ്ധത്തിന് പാകിസ്ഥാൻ ശക്തമാണെന്ന് ശരിയെന്നാണ്. ഇന്ത്യ ഈ പാത തുടർന്നാൽ ദേശീയ താൽപര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി യുദ്ധസാധ്യതകൾ ഉൾപ്പെടെ പരിഗണിക്കുമത്രേ. അതല്ലാതെ ഞങ്ങൾക്ക് മറ്റു വഴികളില്ല. ഞങ്ങളല്ല യുദ്ധം തുടങ്ങി വെച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഇനിയും ആക്രമണം നടത്താനാണ് ശ്രമമെങ്കിൽ അപ്പൊ പേടിയുണ്ട്. പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യയിലെയും ജനം പോരാടാൻ തയ്യാറാണെന്ന്, ജയിക്കാതെ ഞങ്ങൾ തല കുനിക്കില്ല എന്നും ബിലാവൽ ഭൂട്ടോ പ്രസംഗത്തിൽ പറഞ്ഞു. അപ്പോൾ കാശ്മീരിലെ പഹൽഗാമിൽ കയറി ഇങ്ങോട്ടടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവന്മാർക്കാണെന്ന് ചിന്തിക്കാൻ എന്റെ തലച്ചോറ് വേണ്ടേ? ലിംഗബുദ്ധിക്കാരല്ലേ? US സന്ദർശനത്തിനിടയിൽ പാക് സൈനിക മേധാവിയും ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ പിന്നാലെയാണ് ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന. പാകിസ്ഥാനിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ല എന്നായിരുന്നു പാക് സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ പറഞ്ഞത്. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഇന്ത്യയും അതെ. ആദ്യ പൊട്ടന്മാർക്ക് അറിയത്തില്ലായിരിക്കും. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്നായിരുന്നു ബിസിനസ്സുകാരനായിട്ടുള്ള ഓണററി കോൺസുലായിട്ടുള്ള കോൺസുലർ പിന്നെ ആരാണ്, അദ്നാൻ അസദ്, അയാൾ ബ്ലാക്ക് ടൈ എന്ന് പറയുന്ന ഒരു പരിപാടിയിലാണ് അത്താഴ വിരുന്നിൽ പങ്കെടുത്ത ആളുകളോട് അസീം മുനീർ പറഞ്ഞതാണ്. കാരണം എന്തായിരുന്നാലും നമ്മൾ ചാവും. അത് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്ന്. ആണവായുധം കാണിച്ചിട്ടുള്ള ഭീഷണി പാകിസ്ഥാന്റെ പതിവ് ശൈലിയാണെന്നും ഈ ഭീഷണിക്ക് ഇന്ത്യ മുട്ടുമടക്കുമെന്ന് വിചാരിക്കരുതെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ മറുപടി നൽകി. ഇത്തരം പരാമർശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള രീതിയെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തമായിട്ട് നിഗമനത്തിലെത്താമെന്നും ഇന്ത്യ പറഞ്ഞു. ഇന്ത്യയുടെ സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തി എന്നത് ഖേദകരമാണെന്ന് അസീം മുനീറിന്റെ പരാമർശത്തിന് മറുപടിയായിട്ട് ഇന്ത്യ പറഞ്ഞു. കാരണം മറ്റൊരു രാജ്യത്തിരുന്നിട്ടാണ് ഇന്ത്യക്കെതിരെ പറഞ്ഞത്. ഇപ്പോ ഈ ചാവേറുകളുണ്ടല്ലോ, ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കുന്ന ചാവേറുകൾ, ഇവന്മാരെന്തിനാണെന്നറിയാമോ ഇരുമ്പ് നിക്കറിടുന്നത്? എന്തായിരുന്നാലും ഞാൻ മരിക്കും, പൊട്ടിത്തെറിക്കാനാണല്ലോ ഈ പോകുന്നത്. അതിനെന്നെ ഇഷ്ടപ്പെടണമെന്ന് ഏക്കയോട് ആരാ പറഞ്ഞേ? നിന്നോട് ഞാൻ ചോദിച്ചോ നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്? ഇറങ്ങിപ്പോടാ. നമുക്കിഷ്ടമില്ലാത്ത സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം. അതിന് നീ ഇഷ്ടപ്പെടണമെന്ന് അല്ല, ആർക്കെങ്കിലും ആരോടെങ്കിലും ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? എടാ, എനിക്ക് ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടടാ, ഞാനങ്ങനെ ആരെയും പ്രേമിക്കാനൊന്നും ശ്രമിക്കുന്ന ആളല്ല. എൻ്റെ മോന് വയസ്സ് 22 ഇപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞു എന്നെ പ്രേമിക്കാനോ ഇഷ്ടപ്പെടാനോ അല്ല, ഇറങ്ങിപ്പോടാ. അപ്പോ പാകിസ്ഥാന്റെ ഒരു രീതി കണ്ടു, ഇത് മത രീതിയാണ്. അതായത് ഞങ്ങളില്ലാതായാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് പോകത്തില്ല, ലോകത്തിന്റെ പകുതിയെയും കൊണ്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഓരോ ക്ഷേത്രങ്ങളിൽ കയറി പൊട്ടിത്തെറിക്കുമ്പോഴും ഓരോ ക്രിസ്ത്യൻ ചർച്ചുകളിൽ കയറി പൊട്ടിത്തെറിക്കുമ്പോഴും ഇരുമ്പ് നിക്കറിട്ട് ഇവർ പൊട്ടിത്തെറിക്കുന്നത് എന്തിനാ? ഇതാണ് ഇവരുടെ ലക്ഷ്യം. നമ്മൾ ഒറ്റയ്ക്ക് പോകരുത്, അത്ര സുഖത്തിൽ ജീവിക്കണ്ട, എല്ലാവരും പോട്ടെ എന്ന്, എല്ലാവരും പോയി തീരട്ടെ. അത്ര സുഖത്തിലും സന്തോഷത്തിലും ഒന്നും ഒരുത്തനും ജീവിക്കണ്ട. പ്രത്യേകിച്ച് പോകുമ്പോൾ കുറേയധികം കാഫിറുകളല്ലേ ചത്തൊടുങ്ങുന്നത്. അതിലെത്ര സമാധാനം ഇവർക്ക്, അതിലിവരെത്ര കണ്ട് സന്തോഷിക്കുന്നു. ഈ സൃഷ്ടാവായിട്ടുള്ള പടച്ച റബ്ബ് ഉണ്ടാക്കിയ ഏറ്റവും വലിയ ഒരു ദുരന്തവും ദുരിതവുമാണ് അന്യമത വിരുദ്ധതകൾ.
ഒരു കിതാബും കുറച്ച് മുറിയന്മാരും ഒരു ഗോത്ര നേതാവും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കാരണം ലോകത്ത് സമാധാനമില്ല. ഇക്കണ്ട യുദ്ധങ്ങള്, കൊള്ളകള്, കെടുതികള് ഇതൊക്കെ നടക്കുന്നത് എവിടെയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതെല്ലാം ഇവിടെ തന്നെയാണ് നടക്കുന്നത്. ഇതൊന്നും അവസാനിക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത് കേട്ടോ. ഇതത്ര പെട്ടെന്നൊന്നും അവസാനിക്കുന്ന ഒന്നല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടില്.